Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങൾക്കിവിടെ ഉത്സവമുണ്ട്. ഞങ്ങളുടെ ഇവിടെ ചമ്മനാട് അമ്പലത്തിൽ ഉത്സവം നടക്കണേണ്. ഇന്ന് മഹോത്സവമല്ല, മഹോത്സവത്തിൻ്റെ തലേ ദിവസമാണ്. അപ്പം ഇന്ന് ഞാൻ ഓർത്തുന്ന ഒരു വ്ളോഗ് എടുക്കാം. ഞാൻ ഇന്ന് ഡേ ഇൻ my life എടുക്കാൻ വേണ്ടി ഇരിക്കണേന്ന്, എടുത്തില്ല. എടുത്ത് ഞാൻ മൊത്തം എടുക്കത്തില്ല, വെറുതെ അത് കുളമാക്കും. അതുകൊണ്ട് ഇന്ന് എടുത്തില്ല. അപ്പം രാവിലത്തേക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ടായി, അതെല്ലാം സ്റ്റിച്ച് ചെയ്ത് വെച്ച്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ഞാൻ റീല് എടുക്കണ ദിവസമാണ്. അപ്പം ഇന്ന് നൈറ്റാണ് ഞാൻ എപ്പോഴും എടുക്കണത്. ഇന്നിപ്പോൾ നൈറ്റിലേക്ക് എടുക്കാനായിട്ട് എന്തായാലും പറ്റത്തില്ല, ഉത്സവത്തിന് പോകണ്ടല്ലോ. അപ്പോൾ ഞാൻ ഓർത്ത് ഇപ്പോൾ വീഡിയോ എടുത്ത് വെച്ചാൽ നാളത്തേക്കൊന്നും ഓടണ്ട. എന്ന് വെച്ചാൽ നാളെ ശനിയാഴ്ച ആയതുകൊണ്ട് ക്ലാസ് ഉണ്ട്. പിന്നെ എനിക്ക് നാളെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അയ്യോ, ഏതാ ചാനൽ? ആ ഏതോ ഒരു ചാനലിൽ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. പേരെനിക്കറിയാം, ഞാൻ മറന്നുപോയി പേര്. അയ്യോ, പേരെന്താ, മറന്നുപോയി. അപ്പോൾ ആ ഇൻ്റർവ്യൂവിന് പോകണം നാളെ. അപ്പോൾ വരുമ്പോഴത്തേനും മഹോത്സവത്തിന് പോകണം നാളെ. എന്തായാലും എനിക്ക് അവിടുത്തെ വ്ളോഗൊന്നും എടുക്കാൻ പറ്റില്ല, നല്ല തിരക്കായിരിക്കും, ആൾ പോലും കയറാൻ പറ്റത്തില്ല. ഇന്ന് കുറച്ചേ ഉണ്ടാകത്തുള്ളൂ ആൾക്കാരെന്ന് തോന്നണ്. ഇന്നലെ ഞാൻ പോയായിരുന്നു, ഇന്നലെ അധികം ആൾക്കാരുണ്ടായില്ല. അയ്യോ, തലയെ പിടിച്ച് ഇനി ആൾക്കാരെ അതന്നെ പറയും. ഞാൻ എപ്പോഴും എന്തിനാ മുടി പിടിക്കണേന്ന് ചോദിക്കാറുണ്ട് എല്ലാവരും. എൻ്റെ നെറ്റിയും നല്ല കയറിയ നെറ്റിയായിരുന്നു. അപ്പോൾ കുഞ്ഞിലേ തൊട്ടേ ഞാൻ മുടി ഒന്നെങ്കിൽ ഇങ്ങനെ ഫ്രണ്ടിലിട്ട് ശീലിച്ച്, അപ്പം നെറ്റി അല്ലെങ്കിൽ ഇങ്ങനെ കയറിയതല്ലെന്ന് അറിയിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ പിടിക്കും. ഇത് കണ്ടില്ലേ, ചുളുക്കി പിടിക്കും. അങ്ങനെ ചുളുക്കി പിടിച്ച് പിടിച്ച് ഞാൻ ശീലമായിപ്പോയി. ഒന്നെങ്കിൽ എപ്പോഴും അതുകൊണ്ട് ഇപ്പോൾ ചുളുക്കും ഞാൻ നെറ്റി, കുഞ്ഞു നെറ്റിയായിട്ട് അറിയാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ എനിക്കിവിടെ നല്ല നെറ്റി ഉണ്ടായിരുന്നു. ക്ലാസ്സിലൊക്കെ നല്ല സീനാക്കിയതാണ് എനിക്ക്. അതുകൊണ്ട് ഇങ്ങനെ മുടി ഞാൻ കട്ട് ചെയ്ത് ഇങ്ങനെ ഇടുമായിരുന്നു. അത് കണ്ടിട്ട് മിസ്സുമാർ എന്നെ കൊണ്ട് സ്ലൈഡ് കുത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അങ്ങനെയൊക്കെ. അതാണ് ഞാനെപ്പോഴും ഇങ്ങനെ ഇങ്ങനെ മുടി ഇടണ കേട്ടോ. എല്ലാവരും കമൻറ്റിലൊക്കെ ചോദിക്കണുണ്ട്, എന്തിനാ എപ്പോഴും ഇങ്ങനെ മുടിയിൽ പിടിക്കണത്, അതവിടെ അടങ്ങിയിരിക്കണില്ലേന്ന്. എനിക്കിങ്ങനെ നെറ്റി കാണുന്നുണ്ടാന്നൊരു ടെൻഷൻ വരുമ്പോഴാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കാം. അപ്പം ഞാൻ ഇപ്പം എന്തായാലും റീലെടുക്കാൻ വേണ്ടി പോണേ. അപ്പം ഞാൻ എന്തായാലും റെഡിയാവുന്നുണ്ട്. എൻ്റെ വീഡിയോയിൽ എല്ലാത്തിലും ചില കുറച്ച് ആൾക്കാർ വന്നിട്ട് പറയും, എന്താ മേക്കപ്പ് ഇടാത്തേ, ഇത്തിരി മേക്കപ്പ് കൂടി ഇട്ടെന്നാൽ നല്ല അല്ലേക്കുവാന്ന് പറയാറുണ്ട്. ഞാൻ മേക്കപ്പ് ഇടാത്തത് എനിക്ക് ചേരാന്നുള്ള എന്നെനിക്ക് തോന്നിയിട്ടാണ്. പണ്ട് ഞാൻ കുറേ മേക്കപ്പ് ഇങ്ങനെ ഇട്ടാ നടക്കണം എന്ന് വെച്ചാൽ നല്ല ലിപ്സ്റ്റിക് ഇടത്തില്ല. അന്ന് കണ്ണെഴുതി പൊട്ട് തൊട്ട് ഹമ്പ് കെട്ടി വലിയ കമ്മലൊക്കെ ഇട്ടാ നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാത്തിൻ്റെയും പണി എനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. കമ്മൽ എനിക്കിപ്പോൾ ഇടാനേ പറ്റത്തില്ല. എൻ്റെ രണ്ട് കാതും തൂങ്ങി പൊട്ടാറായി. അത്രയും വലിയ കമ്മൽ ഞാൻ കുഞ്ഞിലേ തൊട്ടേ ഇട്ട് ശീലിച്ചിട്ടുണ്ടായിരുന്ന. പിന്നെ ഞാനൊരു ഫാഷൻ ഡിസൈൻ പഠിക്കാൻ നേരത്ത് കമ്മലേ ഞാൻ ഉപേക്ഷിച്ച്. അത് കഴിഞ്ഞ് ഇടുമ്പോൾ ഇനി ഉറങ്ങുമ്പോഴത്തേക്കിനി ഇവിടെയൊക്കെ കുത്തിക്കൊള്ളാൻ പോലെ തോന്നിയിട്ട് ഞാനതൊക്കെ മാറ്റി. പിന്നെ മാല ഇടാറില്ല. മാല പണ്ട് ഭയങ്കര മാലയൊക്കെ ഇടാറായിരുന്നു. ഇപ്പം മാലയൊക്കെ ഇടുമ്പോൾ എനിക്ക് ചൊറിയും ചൂടെടുക്കും, അങ്ങനെ കുറേ ഇതായതുകൊണ്ട് ഞാൻ ഇടാറേ ഇല്ല. ഇന്നലെ താലത്തിന് പോയപ്പോൾ ഞാൻ കമ്മലിട്ട്, അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ മുടിയൊന്ന് ഇച്ചിരി ഇതാക്കി കെട്ടി, അതും എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഞാനോർത്ത് ഇന്നെന്തായാലും ലെഹങ്കല്ലേ ഇടണ, അപ്പം ഇന്ന് കുറേ മേക്കപ്പ് സാധനമൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്, മര്യാദയ്ക്ക് ഞാനൊന്നും യൂസ് ചെയ്യണില്ല. ഇന്നെന്നാൽ അതൊക്കെ എല്ലാം കൂടെ ഒന്ന് യൂസ് ചെയ്ത് നോക്കാം എന്ന് ഞാൻ ആലോചിച്ച്.
ഇനി ഇത് മേക്കപ്പ് ഇട്ട് വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും പറഞ്ഞാൽ എന്തിനാ ഇത്രയും പുട്ടിയിടണേന്ന് ചോദിക്കും. എന്ത് പറയും ഞാൻ. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇത്തിരി മേക്കപ്പ് ഒക്കെ ഇടാം. അപ്പം ഞാൻ അടുത്ത് എന്നാൽ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ കൂടി എടുക്കാമെന്ന് വെച്ച്. എല്ലാ ദിവസവും എൻ്റെ പണ്ടോട്ടുള്ള വീഡിയോസ് കാണുന്നവർക്ക് മനസ്സിലായി ഞാൻ പ്രത്യേകിച്ച് മേക്കപ്പ് ഐലൈനർ പോലും ഇടാറില്ല, ലിപ്സ്റ്റിക്കാണ് ഇടണത്. പുറത്തു നിന്നുള്ള വീഡിയോയിൽ ശരിക്കും മനസ്സിലാവും മുഖത്തൊന്നും ഇല്ലയെന്ന്. അന്ന് പൗഡർ ഇടുമായിരുന്നു, ഇപ്പം അതിന് പകരം മറ്റേ കോമ്പാക്ട് പൗഡർ ഇടും. അതാണ് ഒരു മാറ്റമുള്ളത്. എപ്പോഴും ഞാൻ അത് ഇടാറുണ്ട് കേട്ടോ. എന്ന് വെച്ചെന്നാൽ മുഖം എണ്ണയായിട്ട് ഇരിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത് കുറച്ചിങ്ങനെ ഇട്ടിട്ടാണ് ചെയ്യാറുള്ളത്. ദൈവമേ, എൻ്റെ കോലം എങ്ങനെ ഇതിൽ ക്യാമറയിൽ കാണത്തില്ല, അതുകൊണ്ട് എങ്ങനെ ഞാൻ ഇരിക്കണേന്നൊന്നും എനിക്കറിയത്തില്ല. ബെല്ല ഇവിടെ കിടന്ന് ഉറങ്ങണുണ്ട്, കാണുന്നുണ്ടോ? വേഗം കിടന്ന് ഉറങ്ങും. അവൾക്ക് ഭയങ്കര ചൂടെടുക്കുമ്പോൾ അവൾ ഫാനിനെ കെട്ടിപ്പിടിച്ചൊക്കെ കിടന്നുകൊണ്ട് ഉറങ്ങും. അങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുക. അവൾക്കുള്ള ഫുഡ് ഞാൻ എന്താ വെച്ചിട്ട് വന്നേക്കണേ, ചൂടാക്കാനല്ല വേവിക്കാൻ വെച്ചിട്ട് വന്നേക്കണേണ് മറ്റേ ചിക്കൻ. ഇപ്പം നിങ്ങൾ ഇത്രയൊന്നും അറിയില്ലേന്ന്, ഞാൻ അടുക്കള കയറാറില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇപ്പം ദേ അമ്മേനെ കൊണ്ട് ഞാൻ ചിക്കനൊക്കെ കഴുകി ചോരയൊക്കെ കളഞ്ഞ് മഞ്ഞപ്പൊടി ഇട്ട് ഗ്യാസിൽ കൊണ്ടുപോയി വെച്ച് കൊടുത്തിട്ട് ഞാൻ പോന്നേക്കണേ. അമ്മ അത് ചെയ്തോളും, ഞാനപ്പോൾ ഇനി ഇത് ചെയ്യട്ടെ, അല്ലെങ്കിൽ പിന്നെ നാളെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റത്തില്ല. ഇത് കണ്ടില്ലേ, ഇവിടെ കൊണ്ടു ഓ എനിക്കിങ്ങനെ കാണും ദേഷ്യം വരും. അപ്പം ഞാൻ ഇടണ ഉടുപ്പ് ഞാൻ കാണിച്ചു തരാം. അല്ല അല്ല. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ഉടുപ്പ്. എൻ്റെ ഉടുപ്പൊന്നും ഉൾവശം കാണാണ്ടിരിക്കണതാണ് ഭേദം. എന്താണെന്ന് വെച്ചെന്നാൽ പുറം വശത്തിൻ്റെ കളറല്ലായിരിക്കും ഉൾവശത്തെ ലൈനിങ്ങിന്. എനിക്കായതുകൊണ്ട് ഞാൻ എനിക്ക് കിട്ടിയ ലൈനിങ് വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും. എന്ന് വെച്ചെന്നാൽ പ്രത്യേകിച്ച് വീട്ടിലുള്ളത് തന്നെ ഞാൻ വേണമെങ്കിൽ യൂസ് ചെയ്യത്തൊക്കെ ഉള്ളു. ആ വൈറ്റ് ബോൾ ഗൗണിൻ്റെ അടിയിൽ തന്നെ ഞാൻ പർപ്പിളല്ല വയലറ്റ് കളറിൽ ലൈനിങ് ഇട്ടിട്ടുള്ളത്. ചെന്നാൽ അത് ഒന്നാമത് അത് വാങ്ങിയപ്പോൾ തന്നെ എന്നെ ഒരു 15,000 രൂപ മുടങ്ങി. ഇനി ലൈനിങ് കൂടി വാങ്ങാനുള്ള കാശുണ്ടായില്ല, അതുകൊണ്ട് ഇനി ഞാൻ അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഇതിൻ്റെ ലൈനിങ് കണ്ടില്ലേ, എനിക്കായിട്ട് ഞാൻ ഈ ഇമാതിരി പണിയൊക്കെ ചെയ്യാറുണ്ട്. നമ്മൾ പുറത്തറിയുന്നില്ലല്ലോ, അകത്തല്ലേ. അതിന് തോന്നും ആര് വന്നിട്ടുണ്ട്. എനിക്ക് പിന്നെ ഞാൻ ഇത് ചെയ്ത് കാണിച്ചാലേ എനിക്ക് ഇങ്ങനത്തെ ഇനി ഓർഡർ കിട്ടത്തുള്ളൂ. അപ്പം എനിക്ക് ഉള്ളത് കൊണ്ട് എനിക്ക് നല്ല രീതിക്ക് ഒരെണ്ണം ചെയ്ത് കാണിക്കണം. ഇനി ഈ ടോപ്പ് ഇതുപോലെ മാത്രമല്ല കേട്ടോ, എനിക്ക് ഇനി ഇവിടെ ഇത്തിരി ഹാങ്ങിങ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതെനിക്ക് റീലിന് വേണ്ടിയിട്ട് മാത്രം ചെയ്തതല്ല, എൻ്റെ കസിൻ മുത്തിന്റെ കല്യാണമാണ്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തതായത്. ഇത് ഉച്ചക്കത്തെ കെട്ടിൻ്റെ ടൈമിന് ഇടാനും റിസപ്ഷന് മുമ്പ് ഇടാനായിട്ട് ഞാൻ വേറൊരു ഗൗണും കൂടി ചെയ്തായിരുന്നു. ബോൾ ഗൗൺ അല്ല, സിമ്പിളായിട്ടുള്ളൊരു ഗൗണാണ്. അത് വീട്ടിൽ വെച്ചാ പരിപാടി. അപ്പം അത് അങ്ങനത്തെ ഇടാലോ, ബോൾ ഗൗൺ ഇട്ട് പോയാൽ ശരിയാക്കുമോയെന്ന് എനിക്കറിയത്തില്ല.
അയ്യോ. അപ്പോൾ ഗൈസ്, ഞാൻ ഇത് ഇട്ടിട്ട് വരാം. ലെഹങ്ക ഇട്ടിട്ട് നമുക്ക് ഗെറ്റ് റെഡി വിത്ത് എടുക്കാം. നല്ല ചൂടുണ്ട്. ഉള്ള ഫാൻ ദാ അവൾക്ക് വെച്ച് കൊടുത്തേക്ക്. ഇപ്പം ഫാൻ എങ്ങാനും ഓഫായെന്നാൽ ഇവിടെ ചെവിതല ഏൽപ്പിക്കില്ല. ഞാൻ അവൾക്കൊരു മീനിനെ ഇന്നലെ മറ്റേ അമ്പലത്തിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായി. അത് വെച്ചിട്ട് ഇന്നലെ അത് കണ്ട് പേടിച്ചിട്ടുണ്ടായി. ഞാൻ അത് അവൾക്ക് പേടിയായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ അതുമായിട്ട് ഭയങ്കര കളിയൊക്കെ ആയിരുന്നു കേട്ടോ. എന്നിട്ട് കിടന്നുകൊണ്ട് ഉറങ്ങണേ. ഞാൻ ഫുഡ് കൊടുത്തായിരുന്നു. എനിക്ക് ഇവക്ക് എങ്ങനെ കൊടുക്കണമെന്നറിയില്ല. ഇവള് ശരിക്കും വണ്ണം കുറഞ്ഞു തന്നെയാണ്. ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. ഞാൻ അവിടെ ഇപ്പോൾ ചിക്കൻ വാങ്ങിയിട്ട് വീട്ടിൽ വെച്ചിട്ടുണ്ട്, ഫ്രീസറിൽ വെച്ചേക്കണേ. ഇത്തിരി ഇത്തിരി വെച്ചിട്ട് കൊടുക്കാനായിട്ട് ഒരു 3-4 പീസെങ്കിലും ഞാനിപ്പോൾ ഒരു ദിവസം ഈ ചോറിൻ്റെ കൂടെ കൊടുക്കണുണ്ട്. അപ്പോൾ ഡോക്ടറെ ഞാൻ കാണിച്ച ഡോക്ടർ പറഞ്ഞത് ചോറ് കൊടുക്കണ്ട, വയറൊട്ടിപ്പോന്ന് പറഞ്ഞു. കറക്റ്റാണ്. ചോറ് കൊടുക്കുന്ന ദിവസം വയറിങ്ങനെ ഇരിക്കുകയുള്ളൂ. അപ്പം ചിക്കൻ മാത്രം ഞാൻ അങ്ങനെ കൊടുത്താൽ അവൾക്ക് വിശപ്പ് മാറുമോ ഇല്ല ഒന്നും എനിക്കറിയത്തില്ല. ഇന്നെന്തായാലും ഞാൻ ചിക്കൻ മാത്രമേ ഞാൻ കൊടുക്കണുള്ളൂ. പാവം നല്ല ഉറക്കത്തില. അപ്പം ഞാനിത് ഇട്ടിട്ട് വരാം ഗായ്സ്. അപ്പോൾ ഗായ്സ്, ഞാൻ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. റെഡിയായിട്ടല്ല, ഉടുപ്പിട്ടിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റെഡി ആവണം. ഞാൻ ഫൗണ്ടേഷൻ ഇടാ വേണ്ടേന്ന് ഞാൻ ആലോചിക്കണേന്ന് വെച്ചെന്നാൽ ഞാൻ മറ്റേ ഒരു ഫൗണ്ടേഷൻ അല്ലേ ഇത്തിരി കൂടിയത് ടിർ ടിർ അത് ഞാൻ വാങ്ങിയായിരുന്നു. പക്ഷേ ഞാൻ വാങ്ങിയ ഷെയ്ഡ് എനിക്ക് കൊള്ളത്തില്ല, എന്നായിട്ട് ഒരു മാച്ചും ഇല്ല. കണ്ടില്ലേ? ഓ, ഇനി ഇതിൻ്റെ പ്രൊമോഷനാണെങ്കിലും ഞാൻ ഇതിൻ്റെ ഒന്നും പ്രൊമോഷനൊന്നും എടുക്കാറില്ല കേട്ടോ. പിന്നെ ഇപ്പം എടുക്കാറില്ല, ഇനി എടുക്കുവാന്ന് അറിയില്ല. ഇനി അല്ലെങ്കിൽ പിന്നെ അവസാനം എന്നെ ട്രോളും എല്ലാവരും കൂടി. ഇതൊന്ന് ഇത് ഞാൻ മുമ്പ് ഇട്ട് നോക്കിയായിരുന്നു, പക്ഷെ എനിക്ക് ഒട്ടും കൊള്ളണില്ല. എന്താ ഇത് ഇച്ചിരി വെള്ളയാണ്, എൻ്റെ കളറിനെക്കാട്ടും ഇത്തിരി കൂടി വെള്ളയാണ്. ഞാൻ ബ്രൗൺ സ്കിന്നല്ലേ. എനിക്കെൻ്റെ സ്കിൻ ഭയങ്കര ഇഷ്ടം ആണ്, എൻ്റെ കളർ എനിക്കിഷ്ടമാണ്. പക്ഷേ എനിക്കെന്താ ഇഷ്ടമല്ലാത്തതെന്ന് വെച്ചെന്നാൽ ഇങ്ങനെ പാട്, പിന്നെ കറുപ്പ്, കണ്ണിൻ്റെ അടിയിലെ കറുപ്പും കൂടി മാറി എനിക്ക് എൻ്റെ സ്കിൻ ഭയങ്കര ഇഷ്ടമാണ്. മൊത്തം ഒരേ കളറായിരിക്കണമെന്നേ ഉള്ളൂ എനിക്ക്. എന്താ വേറൊരു ഇതൊന്നുമില്ല. അതുപോലെ തന്നെ എന്നെ നല്ല എനിക്ക് ഞാൻ കമൻറ്റ് ബോക്സ് ഓഫാക്കിയിട്ടേക്കണേന്നല്ലോ, ഇപ്പോഴാണ് ഞാൻ ഓണാക്കിയത് ഇൻസ്റ്റയിൽ. ഇപ്പം അതിൽ അത്യാവശ്യം ഹെയ്റ്റ് വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചെന്നാൽ അവർക്ക് എന്റെ കളറിനാണ് അവർക്ക് കുഴപ്പം, എനിക്ക് കുഴപ്പമില്ല, പക്ഷെ അവർക്കാണ് കുഴപ്പം. എന്താണ് ഞാൻ ബ്ലാക്ക് സ്കിന്നാണ്, അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാന്നൊക്കെ പറഞ്ഞിട്ട് ഹിന്ദിക്കാരുണ്ടാവും, മലയാളികൾ ആരും തന്നെ അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ ലൈക്ക് ചെയ്തവരെ വരെ ഞാൻ എടുത്ത് നോക്കും. ഞാൻ മാത്രമാണോന്ന് അറിയത്തില്ല. എല്ലാവരും പറയണത് അതൊന്നും മൈൻഡാക്കരുതെന്നാ. പക്ഷേ ഞാൻ പ്രത്യേകിച്ച് ചീത്തയായിട്ടൊന്നും ചെയ്യണില്ലല്ലോ, ഞാൻ തെറ്റും ചെയ്യണില്ല. എന്നിട്ട് എന്തിനാണ് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ആക്കണേന്ന് ഞാൻ എപ്പോഴും ആലോചിക്കും. അതുകൊണ്ട് ഞാനിരുന്ന് നോക്കും. അപ്പം ലൈക്ക് ചെയ്തവരെയൊക്കെ നോക്കുമ്പോൾ ലൈക്ക് പിന്നെ മലയാളികൾ ഗേൾസ് അത്യാവശ്യം ചെയ്യുന്നുണ്ട്. ബോയ്സ് സത്യത്തിൽ എനിക്ക് ഹെയ്റ്റേ ഇല്ല കേട്ടോ. അതിൽ ഞാൻ എല്ലാ ഇങ്ങനെ ഈ റീൽ എടുക്കണേലും മിക്കതിലും ഗേൾസ് ഇങ്ങനെ ഇതാക്കണേക്കാളും കൂടുതൽ ബോയ്സ് ഇങ്ങനെ വേണ്ടാത്തൊക്കെ ഇടുമല്ലോ. ഭാഗ്യത്തിന് എനിക്ക് അങ്ങനെയൊന്നുമില്ല. അതിൽ ഞാൻ നല്ല സമാധാനമുണ്ട്, എനിക്ക് എല്ലാവരോടും സന്തോഷം. ഓക്കെ ഗൈസ്, നമുക്ക് റെഡിയാവാം. ഇതിൽ ഈ ഒരു ഫൗണ്ടേഷൻ ഉണ്ട്, ഇത് ഞാൻ യൂസ് ചെയ്യാമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എപ്പോഴും റെഡി ആവണം എന്ന് ഓർത്തിട്ട് ഞാൻ ഇതെല്ലായിടത്തും ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ഇരുന്നിട്ട് അവസാനം ഞാൻ കോമ്പാക്ട് പൗഡർ ഇട്ട് ഐലൈനർ എഴുതി ഞാൻ പോയി വീഡിയോ എടുക്കാറാണ് പതിവ്. എന്താണെന്ന് വെച്ചെന്നാൽ ഇത് ചേരുമെന്ന് എനിക്ക് തോന്നാറില്ല. ഇത് ഇട്ടെന്നാൽ മുഖം മാത്രം വല്ലാത്ത വെളുപ്പും ബാക്കി ഫുള്ള് നമ്മുടെ സ്കിന്ന് കറക്റ്റ് കളറും ആയിരിക്കും. അപ്പം അത് വേറെ ഷോ പോലെ. അതാണ് ഞാൻ ഇത് അധികം ഇടാത്തത്. ഫുള്ളൊരേ കളർ വേണ്ടേ? അപ്പം നമുക്കല്ലെങ്കിൽ ഇത് തന്നെ ഇടാം, അത് ഇടണ്ട, വെറുതെ എന്തിനാ. ഇതാണ് എൻ്റെ കോമ്പാക്ട് പൗഡർ. ഇതെനിക്ക് കൂടുതൽ വേണ്ടത് എൻ്റെ കണ്ണിൻ്റെ ഇവിടെയാണെന്ന് വെച്ചെന്നാൽ ഞാനിപ്പോൾ രാത്രി ഉറക്കം നിൽക്കണോണ്ട് എൻ്റെ കണ്ണ് മാത്രം വേറെ കളറും ആയിട്ട് ഇരിപ്പുണ്ട്. അത് മാത്രമല്ല ഇവിടെ ഭയങ്കര ചുളുക്ക് പോലെയൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് പ്രായം ആവണുണ്ട് ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് ഐലൈനർ എഴുതാം. ഇത് കണ്ടില്ലേ ഇങ്ങനെ ഇരിക്കണം മുട്ട് മുട്ട് പോലെ. നമുക്ക് താഴെ കൂടെ എഴുതാം. ഞാൻ പൊക്കത്ത് രണ്ടും എഴുതി. ഇനി താഴത്തും കൂടെ നമുക്ക് ഐലൈനർ എഴുതാം. എന്നിട്ട് ഐലൈനർ മാറ്റാം. ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. മുടിയും കൂടെ കെട്ടണം. നമുക്ക് ഞാൻ എപ്പോഴും ഈ രണ്ട് ഷെയ്ഡും കൂടെ മിക്സ് ചെയ്തിട്ട് ഇടാണ്. അതിപ്പോൾ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ ഈ ബ്രൗൺ ഇട്ടെന്നാലും ഒട്ടും അറിയത്തില്ല. നമുക്ക് അതുകൊണ്ട് പിങ്ക് മാത്രം ഇടാം. ബെല്ല, ആ ഇത് കൊള്ളാം. അപ്പൊ ഗായ്സ്, നമുക്ക് മുടിയും കൂടി കെട്ടി നമുക്ക് തന്നെ. അപ്പൊ ഞാൻ മുടിയും കൂടി കെട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് ഈ ധാവണിയുടെ ഇത് ഈ സാധനം ഈ ഷാളും കൂടി നമുക്ക് മടക്കി കുത്തി വെച്ചിട്ട് വീഡിയോ എടുക്കാം. എൻ്റെ കമ്മൽ ഞാൻ കാണിച്ചു തരാം. ഞാൻ പുതിയതായിട്ടൊരു കമ്മലൊക്കെ വാങ്ങി. എനിക്ക് കമ്മലൊന്നും ഇല്ലേന്ന്. അയ്യോ, നെറ്റിച്ചുട്ടി വേണമായിരുന്നു, നെറ്റിച്ചുട്ടിയും ഇല്ല. ഞാൻ ഈ സംഭവങ്ങളൊന്നും ഒരു 1-2 വർഷമായിട്ട് ഇട്ടിട്ടില്ലല്ലോ. ഞാൻ എന്ത് ചെയ്യുന്നു, ഇതെല്ലാം ഞാൻ വാരിക്കോരി എൻ്റെ കസിൻസിന് എല്ലാവർക്കും എടുത്തു കൊടുത്തു. എന്തായാലും ഇടണല്ലോ, വെറുതെ എന്തിനു ചീത്തയാണെന്ന് ഓർത്ത്. ഇത് കണ്ടില്ലേ ഈ കമ്മൽ, ഇതിന് എത്ര രൂപയായിരിക്കും? കമൻ്റ് ഇട്. 40 രൂപ.
അവസാനം ഇടാം, അല്ലെങ്കിൽ കാതുവേദന എടുക്കും. ഇന്നലെ ഞാൻ ഇതിട്ടിട്ട് എന്റെ പൊന്നോ, എനിക്ക് കാതുവേദന കൊണ്ട് എനിക്ക് ഒട്ടും പറ്റണ്ടായില്ല. നല്ല വേദനയായിരുന്നു എനിക്ക്. എൻ്റെ കാത് നല്ല രീതിക്ക് തൂങ്ങി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് തൂങ്ങിപ്പോയി. കുഞ്ഞിലെ എനിക്കൊരു ആമയുടെ ഒരു മാല ഉണ്ടായി, കല്ല, നല്ല ഒരു കൈയും കാലൊക്കെ ഉള്ളൊരു ആമ. എന്നിട്ട് ആ മുതുകില്ല അതിന് കല്ല്, അതുപോലെ തന്നെ കമ്മൽ. എന്നിട്ട് അത് ഇട്ട് നടന്ന് എൻ്റെ കാത് തൂങ്ങി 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 പൊട്ടാറായി. അങ്ങനെയാണ് ഞാൻ ആ കമ്മലൊക്കെ ഇതിൽ നിന്നത്. പിന്നെ കുഞ്ഞിക്കമ്മലായത്. പിന്നെ ആർട്സ് എപ്പോഴും എനിക്ക് കമ്മൽ വാങ്ങിത്തരുമായിരുന്നു എല്ലാ വർഷവും ഉത്സവത്തിന് തൂങ്ങി കിടക്കണ കമ്മലൊക്കെ. പക്ഷെ അതൊക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ഇടുമ്പം വെള്ളക്കല്ലിൻ്റെയൊക്കെ. ഇപ്പം ഞാനതൊന്നും ഇടാറില്ല. എനിക്ക് ആർട്സ് വാങ്ങിത്തന്ന സാധനം മാത്രം ഞാനൊരു പെട്ടിക്കകത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോഴും അതിലുണ്ടല്ലോ. ഞാനിനി മുടിയും കൂടി കെട്ടിയിട്ട് വരാം, അല്ലെങ്കിൽ ഇതൊന്നും നടക്കൂല. അപ്പോൾ ഗൈസ്, ഞാൻ ധാവണി പോലെ ഉടുത്തിട്ടുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വീഡിയോ എടുക്കണം. മുടി ഞാൻ ഇന്നലെ കെട്ടിയ പോലെ കെട്ടിയിട്ട് ശരിയാണല്ലോ, പിന്നെ ഞാൻ അഴിച്ചു തന്നെ ഇട്ടു. ഇനി നമുക്ക് കമ്മലും കൂടി ഇട്ടിട്ട് വീഡിയോ എടുക്കണം. ഞാനപ്പോൾ വീഡിയോ എടുത്തിട്ട് വരാം. വീഡിയോ എടുക്കുമ്പോൾ നോക്കട്ടെ, ചിലപ്പോൾ ഞാൻ വീഡിയോ ഓണാക്കി വെക്കാൻ നോക്കാം. ഇത് ചൂടാവണോണ്ട് ചിലപ്പോൾ തന്നെ ഓഫായി പോകും, അതാ പ്രശ്നം. അയ്യോ, എനിക്ക് വണ്ണം വെച്ച പോലെ ഇരിക്കല്ലേ, ഞാൻ പൊക്കം കുറഞ്ഞ പോലെ. ദൂരത്താട്ടേ പോയി കാണിച്ചില്ല. ഇതിൻ്റെ അടിയിൽ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ലേസൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. 2 ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല പൈസ മുടങ്ങി, മെറ്റീരിയൽ മാത്രം ഒരു 6000 രൂപ എൻ്റെ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ ഇനി ഈ ഡ്രസ്സ് എനിക്ക് അയച്ചു തന്നിട്ട് 2000 രൂപയ്ക്ക് ചെയ്തു തരുമോ എന്ന് മാത്രം ആരും ചോദിക്കരുത് പ്ലീസ്. അപ്പോൾ എന്താ, ഇനി ഞാൻ പോയി എടുക്കട്ടെ.